രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിൽ എല്ലാവരും വലിയ പ്രതീക്ഷ വെച്ചതാണ്. പരിശീലകനായി രാഹുൽ ദ്രാവിഡ് കൂടി എത്തിയതോടെ രാജസ്ഥാൻ കപ്പിലേക്ക് എത്തുമെന്ന സജീവ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ ഒൻപത് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഏഴാം തോൽവിയോടെ രാജസ്ഥാൻ പിന്നോട്ട് പോയിരിക്കുകയാണ്. ഇത്തവണ രാജസ്ഥാന്റെ പിന്നോട്ട് പോക്കിന്റെ പ്രധാന കാരണം ടീമിന്റെ മെഗാ ലേലത്തിലെ മണ്ടൻ പദ്ധതികളും ദ്രാവിഡും സഞ്ജുവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയുമാണ്. നിലവിൽ സഞ്ജുവും ദ്രാവിഡും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ലെന്നാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ഇത്തവണ ഏറ്റവും മിസ് ചെയ്യുന്ന താരങ്ങളിലൊരാളാണ് ജോസ് ബട്ട്ലർ. അതിവേഗം റൺസുയർത്തുന്ന സൂപ്പർ താരങ്ങളിലൊരാളായ ജോസ് ബട്ട്ലർ സഞ്ജുവുമായി അടുത്ത ബന്ധമുള്ളവരിൽ ഒരാളായിരുന്നു. സഞ്ജുവും ബട്ട്ലറും തമ്മിൽ കഴിഞ്ഞ തവണ നിരവധി മത്സരങ്ങളിൽ മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ടുതന്നെ സഞ്ജുവിന് ബട്ട്ലറുമായി അടുത്ത സൗഹൃദവും സ്നേഹവുമുണ്ടായിരുന്നു. എന്നാൽ ബട്ട്ലറെ നിലനിർത്തണമെന്ന സഞ്ജുവിന്റെ ആവശ്യം ദ്രാവിഡ് അംഗീകരിച്ചില്ല. ഇതോടെ ബട്ട്ലറെ ലേലത്തിനു മുമ്പ് തന്നെ ഒഴിവാക്കി. ഇത്തവണ രാജസ്ഥാന്റെ പ്രധാന പ്രശ്നം ബട്ട്ലറെപ്പോലെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള താരത്തിന്റെ അഭാവമാണ്. ഓപ്പണർമാർ നൽകുന്ന മികച്ച തുടക്കം മുതലാക്കി മുന്നോട്ട് സ്കോർ ഉയർത്താനാവുന്നില്ല. ബട്ട്ലർ ഓപ്പണറായി ഇറങ്ങി നിരവധി തവണ വലിയ ഇന്നിങ്സ് കളിച്ചിട്ടുണ്ട്. ഇത്തരമൊരു താരം ഇപ്പോൾ ടീമിലില്ലാത്തത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം. ബട്ട്ലറെ നിലനിർത്തണമെന്ന സഞ്ജുവിന്റെ ആവശ്യം ദ്രാവിഡ് അംഗീകരിച്ചു കൊടുക്കാത്തതിന്റെ നിരാശ രാജസ്ഥാൻ നായകനുണ്ടായിരുന്നു. ബട്ട്ലറെ ഒഴിവാക്കിയതിന്റെ നിരാശ പലതവണ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ബട്ട്ലറെ ഒഴിവാക്കിയതിന്റെ നിരാശ എന്താണെന്ന് രാജസ്ഥാനും ദ്രാവിഡും തിരിച്ചറിയുന്നുണ്ട്. അതേപോലെ ട്രെന്റ് ബോൾട്ട് രാജസ്ഥാനായി ന്യൂബോളിൽ കിടിലം പ്രകടനം നടത്തിയ താരങ്ങളിലൊരാളായിരുന്നു. സഞ്ജുവിന്റെ മനസ്സറിഞ്ഞ് പവർപ്ലേയിൽ വിക്കറ്റുകൾ നേടാനും എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാനും ബോൾട്ടിനായിരുന്നു. നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ ആത്മവിശ്വാസമായിരുന്നു ട്രെന്റ് ബോൾട്ട്. എന്നാൽ ബോൾട്ടിനെ രാജസ്ഥാൻ ഇത്തവണ വിട്ടുകളഞ്ഞു. ധ്രുവ് ജുറേലിനെ നിലനിർത്തുന്നതിന് പകരം ബോൾട്ടിനായി കൂടുതൽ തുക മുടക്കണമെന്ന് സഞ്ജു നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ പതിനാല് കോടിക്ക് ജുറേലിനെയും പതിനൊന്ന് കോടിക്ക് ഷിംറോൺ ഹെറ്റ്മെയറെയും നിലനിർത്തി. രണ്ടുപേരും ഇപ്പോൾ രാജസ്ഥാന്റെ അന്തകരായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ബോൾട്ടിനെ കൈവിട്ട് പകരം ജോഫ്ര ആർച്ചറിനെ കൊണ്ടുവന്നതിലും സഞ്ജുവിന് അതൃപ്തിയുണ്ട്. സമീപകാലത്തായി മോശം പ്രകടനമാണ് ആർച്ചർ നടത്തിയിരുന്നത്. എന്നിട്ടും ആർച്ചറെ ടീമിലെത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രാജസ്ഥാനെ ബാധിച്ചിരിക്കുന്ന പ്രധാന പ്രശ്നം മികച്ച ഓൾറൗണ്ടർമാരുടെ അഭാവമാണ്. നിലവിലെ രാജസ്ഥാൻ ടീമിൽ ആറാം നമ്പർ കഴിഞ്ഞാൽ ബാറ്റ് കൊണ്ട് പ്രതീക്ഷ വയ്ക്കാവുന്ന താരങ്ങളില്ലെന്ന് തന്നെ പറയാം. സ്പിൻ ഓൾറൗണ്ടറായി വാനിഡു ഹസരംഗയെയാണ് കൊണ്ടുവന്നത്. ഇത് കാര്യമായി ഗുണം ചെയ്തില്ല. മഹേഷ് തീക്ഷണയും കാര്യമായൊന്നും ചെയ്യുന്നില്ല. സഞ്ജു പേസ് ഓൾറൗണ്ടറെ ആവശ്യപ്പെട്ടിട്ടും രാജസ്ഥാൻ പരിഗണിക്കാത്തതിൽ ക്യാപ്റ്റന് അതൃപ്തിയുണ്ടായിരുന്നു. ഇതാണ് ദ്രാവിഡും സഞ്ജുവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കു പ്രധാന കാരണം.